ഹായ്, Mybee Fashion-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് കോട്ടൺ മെറ്റീരിയൽസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം കേട്ടോ. അതിൽ ഫസ്റ്റ് കളർ വരുന്നത് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാ ഇതിന്റെ യോക്ക് പോർഷൻ ഇങ്ങനെ വരിക. ചെറിയൊരു സിമ്പിൾ വർക്ക് മാത്രമേ ഉള്ളൂ. ദാമനിലും ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെ വരും. പിന്നെ ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ ദുപ്പട്ട ഇതാ ഇങ്ങനെ നല്ല നീളം വീതിയുള്ള ദുപ്പട്ട വന്നിരിക്കണേ. കണ്ടിങ്ങനെ വരും. എൻഡ് പോർഷനിൽ ഇങ്ങനെ ചെറിയ ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ ചെറിയ ചെറിയൊരു ഇതിങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ വരും. ഇങ്ങനെ വരും കേട്ടോ. വൺ സീറോ സിക്സ് നയൻ ആണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു നല്ലൊരു പച്ചയാണ്. നല്ല കളറുകളാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും, ബോട്ടം ഇങ്ങനെ വരും. എൻഡ് പോർഷനിൽ ഇതാ ഇങ്ങനെ ഒരു വർക്ക് കൂടി ഉണ്ട്. ഇങ്ങനെ വരാം. ആയിരത്തി അറുപത്തൊമ്പതാണ് റേറ്റ് വരുന്നത്. അടുത്ത ഷെയ്ഡ് ഇതേ നല്ലൊരു ഓ ലൈറ്റ് ഓറഞ്ച് കളറാണ് കേട്ടോ. ഇങ്ങനെ വരും. ബോട്ടം പീസ് ഇങ്ങനെ കേട്ടോ വരാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത് ഇതേ നല്ലൊരു ആഷ് കളറാണ് കേട്ടോ. നാലും നല്ല കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരാം. ബോട്ടം ഇതാണ് കേട്ടോ. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ദാമൻ ഭാഗത്ത് ദാ ഇങ്ങനെ ഒരു വർക്ക് കൂടിയുണ്ട്. ദുപ്പട്ട നല്ല നീളവും വീതിയുള്ള ദുപ്പട്ടയാണ്. ഭംഗിയൊരു ചെറിയൊരു ഇതിങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി അറുപത്തൊൻപതാണ് റേറ്റ് വരുന്നത്. അപ്പൊ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിൽ അയച്ചാൽ മതി കേട്ടോ. അപ്പൊ എന്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഫ്രീ ഷിപ്പിംഗ് കൂടിയാണ് കേട്ടോ ഇത്. Okay, thank you.